കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. CPI(M)-ൽ നിന്നും കോൺഗ്രസിലേക്ക് വന്നവർക്ക് chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ പുതുതായി അംഗത്വം എടുത്തവരെ സ്വീകരിച്ചു.
വളരെ സന്തോഷമായ ഒരു മുഹൂർത്തത്തിനാണ് വീണ്ടും ഈ പാർട്ടി ഓഫീസ് സാക്ഷ്യം വഹിക്കുന്നത്. CPM വിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകയേന്തി ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ തയ്യാറായി കടന്നു വന്ന സജിതയും അതുപോലെ തന്നെ ഉത്രം രാജനെയും ഈ പാർട്ടിയിലേക്ക് മുതിർന്ന എല്ലാ നേതാക്കളുടെയും അനുഗ്രഹത്തോടു കൂടി അവരെല്ലാം സ്വാഗതം ചെയ്യുകയാണ്.
അന്തിമഹാകാളൻകാവ് ശേഖരത്ത് വീട്ടിൽ ഉത്രം രാജൻ, വെങ്ങാനെല്ലൂർ ചോലപ്പറമ്പ് ചാത്തൻകോട്ടിൽ സജിത എന്നിവരാണ് CPI(M) വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്നത്. പാർട്ടിയിലേക്ക് ചേർന്നവരെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അംഗത്വം നൽകി സ്വീകരിച്ചു. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി രാധാകൃഷ്ണൻ, KSU ജില്ലാ സെക്രട്ടറി ഷിയാസ്, KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് സൂരജ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കലാമണ്ഡലം തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.
രുചിയുടെ പുതുലോകത്തേക്ക് ചേലക്കരയുടെ സ്വന്തം SS ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ SS ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് അറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് 100% ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് 10 ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.